ലഹരിക്കെതിരെയുള്ള എക്സൈസ് വകുപ്പ് നടത്തുന്ന സ്പെഷ്യൽ ഡ്രൈവിൽ കോതമംഗലത്ത് രണ്ടു പേരെ അറസ്റ്റ് ചെയ്തു. എം ഡി എം എ, കഞ്ചാവ്, ഹാഷിഷ് ഓയിൽ എന്നിവയാണ് പിടിച്ചെടുത്തത്. പരിശോധന തുടരുമെന്ന് അധികൃതർ അറിയിച്ചു.
ലഹരി വ്യാപനം തടയുന്നതിനായി എക്സൈസ് വകുപ്പ് സംസ്ഥാന വ്യാപകമായി അന്വേഷണവും നടപടികളും ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് കോതമംഗലത്തെ വിവിധ ഭാഗങ്ങളിൽ പരിശോധന നടന്നത്. അര ഗ്രാമിലേറെ എം ഡി എം എയുമായി തലക്കോട് സ്വദേശി ജിതിൻ സിബിയാണ് അറസ്റ്റിലായത്. ഇയാളിൽ നിന്ന് എഴുപത് ഗ്രാം കഞ്ചാവും കണ്ടെടുത്തു. കോതമംഗലം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. നെല്ലിമറ്റത്ത് നിന്ന് കഞ്ചാവും ഹാഷിഷ് ഓയിലുമായി തൃശൂർ മണലൂർ സ്വദേശി പോവിൽ വീട്ടിൽ വിഷ്ണുദേവ് പിടിയിലായിട്ടുണ്ട്. ഇയാളിൽ നിന്ന് ഏഴ് ഗ്രാം ഉണക്ക കഞ്ചാവും പതിനൊന്നര ഗ്രാം ഹാഷിഷ് ഓയിലുമാണ് കണ്ടെടുത്തത്. എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ സിജോ വർഗീസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ലഹരിക്കെതിരായ പരിശോധന തുടരുമെന്ന് അധികൃതർ അറിയിച്ചു.
ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ആ, കോതമംഗലം എക്സൈസ് സർക്കിൾ ഓഫീസും എക്സൈസ് റേഞ്ച് ഓഫീസും ആ, ഇന്നേ ദിവസം നടത്തിയ പരിശോധനയിൽ കോതമംഗലത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് point six two nine gram M D M A, eleven gram hashish oil, അതേപോലെ എൺപത്തിനാല് ഗ്രാം കഞ്ചാവ് എന്നിവയാണ് ഇന്ന് പിടികൂടിയത്. ഇതിൽ ഈ എം ഡി എം എ ആയിട്ട് അറസ്റ്റ് ചെയ്ത വ്യക്തി, point six two nine gram M D M എയും എഴുപത് ഗ്രാം കഞ്ചാവുമായി പിടികൂടിയ വ്യക്തിയുടെ പേര് ജിതിൻ സിബി എന്നാണ്. അതുപോലെ തന്നെ നമ്മൾ പതിനൊന്ന് ഗ്രാം ഹാഷിഷ് ഓയിലും ഏഴ് ഗ്രാം കഞ്ചാവുമായിട്ട് ആ, മൂന്നാറിലേക്ക് യാത്ര പോവുകയായിരുന്ന രണ്ട് യുവാക്കളെയും അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇന്നേ ദിവസം ആ, സ്പെഷ്യൽ ഡ്രൈവിൻ്റെ ഭാഗമായിട്ട് എറണാകുളം ജില്ലയിലെ ആ, വിവിധ മേഖലകളിൽ എക്സൈസ് റേഞ്ച് പാർട്ടി ആ, ഇന്ന് രാവിലെ കോമ്പിങ് നടത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് ആ, കേരള ആ, ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കേസുകൾ കണ്ടെത്തുകയുണ്ടായി.
G T V News, Kothamangalam.